കുഞ്ഞ് രാത്രി ഉറങ്ങുന്നില്ല, രാത്രിയിലുടനീളം കരയുന്നു, ഇതെന്തുകൊണ്ടാണ്? കുഞ്ഞിനെ രാത്രിയിൽ ഉറക്കാനായി സ്ലീപ്പ് ട്രെയിൻ എങ്ങനെ ചെയ്യാം? ഇതെപ്പോൾ തുടങ്ങാം? ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഡീറ്റെയിൽഡായി സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ക്ഷേമ. വീഡിയോ മുഴുവനായും കാണാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തുകൊണ്ടാണ് കുഞ്ഞ് രാത്രിയിൽ ഉണർന്നിരിക്കുന്നതെന്ന് നോക്കാം. നവജാത ശിശുക്കളിൽ മുതിർന്നവരെ പോലെ സ്ലീപ്പ് വേക്ക് സൈക്കിൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ കുഞ്ഞിന് നമ്മളെപ്പോലെ പകൽ ആക്റ്റീവായി ഇരിക്കാനും രാത്രി ഉറങ്ങാനുമുള്ള ടൈമാണെന്ന് അറിയില്ല. കുഞ്ഞ് അമ്മയുടെ യൂട്രസിലായിരിക്കുന്ന സമയത്ത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. പകൽ അമ്മ ജോലി ചെയ്യുമ്പോഴും ആക്റ്റീവായി ഇരിക്കുമ്പോഴും മറ്റും കുഞ്ഞ് ഈ ആംനിയോട്ടിക് ഫ്ലൂയിഡിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നു. കുഞ്ഞിന് ഉറങ്ങാനായിട്ട് സാധിക്കുന്നു. എന്നാൽ രാത്രിയിൽ അമ്മ റെസ്റ്റ് ചെയ്യുമ്പോൾ ആംനിയോട്ടിക് ഫ്ലൂയിഡിന് മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാകുകയില്ല. ആ സമയത്ത് കുഞ്ഞ് ആക്റ്റീവാകുന്നു. ജനിച്ച ശേഷവും കുഞ്ഞ് ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതിനാൽ രാത്രിയിൽ ഉണർന്നിരിക്കുന്നത് പ്രത്യേകിച്ച് 6 ആദ്യ മാസങ്ങളിൽ തന്നെ യൂഷ്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നോർമലാണ്. അടുത്ത ഒരു കാരണം, നിങ്ങൾ കുഞ്ഞിന് എത്ര തന്നെ പാല് ഫീഡ് ചെയ്താലും കുഞ്ഞിൻ്റെ സ്റ്റൊമക്ക് തീരെ ചെറുതാണ്. അതിൽ കവിയുന്ന പാല് കുഞ്ഞ് കുടിക്കില്ല. അതിനാൽ തന്നെ വയറൊഴിയുന്ന സമയത്ത് കുഞ്ഞ് രാത്രി ഉണരുകയും പാലിനായി കരയുകയും ചെയ്യും. ഈ സമയത്ത് 2 മണിക്കൂർ ഇടവിട്ട് മുലയൂട്ടൽ നിർബന്ധമാണ്. രാത്രിയിൽ മോഷൻ പാസ് ചെയ്യുകയോ മൂത്രമൊഴിക്കുകയോ ഒക്കെ ഉണ്ടാവുന്ന ഇറിറ്റേഷൻ കാരണവും കുഞ്ഞുണരുന്നു. ഗ്യാസ്, കോളിക് പെയിൻ കാരണം കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇത് നന്നായി ബർപ്പ് ചെയ്യാനും സിമത്തിക്കോൺ ബേസ്ഡ് സിറപ്പ് കൊടുക്കാനും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കാരണം കുഞ്ഞ് രാത്രി ഉണരാനായിട്ട് സാധ്യതയുണ്ട്. ഇനി കുഞ്ഞിനെ എങ്ങനെയാണ് രാത്രിയിൽ ഉറങ്ങാനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ ആരംഭിക്കാവുന്നതാണ്. കുഞ്ഞ് രാത്രി ഉറങ്ങുന്ന സമയത്ത് ലൈറ്റ് ഡിം ആക്കുകയോ ഓഫ് ചെയ്യുകയോ ചെയ്യാം. നൈറ്റ് ലാമ്പ്, സീറോ ബൾബ് എന്നിവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ബെഡിലേക്ക് വെളിച്ചം എത്താത്ത രീതിയിൽ റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലായിട്ട് ക്രമീകരിക്കുക. ലൈറ്റ് കുഞ്ഞിൻ്റെ ഉറക്കത്തെ ബാധിക്കും, കുഞ്ഞിനെ ഓവറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് ഉണർത്താനും കാരണമാകും. എന്നാൽ പകൽ സമയം കുഞ്ഞ് ഉറങ്ങുമ്പോൾ തൊട്ടില്, ക്രിബ് ഇവയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം കിട്ടുന്ന ബ്രൈറ്റായ സ്ഥലത്ത് തന്നെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കുഞ്ഞിനെ പകലും രാത്രിയും തിരിച്ചറിയാനും ഉറങ്ങാനും സഹായിക്കുന്നു. പകൽ ഉറങ്ങി എണീറ്റ് ആക്റ്റീവ് ആകുന്ന ടൈമിൽ കുറച്ചധിക നേരം കുഞ്ഞിനെ ഉണർത്തി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കാരണം കുഞ്ഞ് രാത്രി നന്നായി ഉറങ്ങാനായിട്ട് ശ്രമിക്കുന്നു. പകല് കുഞ്ഞിൻ്റെ ബാൽക്കണി, ജനൽ ഇവിടെയൊക്കെ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് കുഞ്ഞിന് ടമ്മി ടൈമോ മറ്റോ കൊടുക്കാനും കളിപ്പിക്കാനും ഒക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. ഇത് കുഞ്ഞിൻ്റെ ഹോർമോണൽ സെറ്റിങ്ങിനെ റീസെറ്റ് ചെയ്ത് സർക്കാഡിയൻ റിതം, അതായത് രാത്രിയിലെ ഉറക്കം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. രാത്രി കുഞ്ഞ് ഉറങ്ങുമ്പോൾ മൊബൈൽ ഫോൺ, TV, clock ഇവയൊക്കെ മാറ്റി തീർത്തും നിശബ്ദമായ കാമായിട്ടുള്ള ഒരു റൂമിൽ തന്നെ കുഞ്ഞിനെ ഉറക്കാനായിട്ട് ശ്രദ്ധിക്കുക. നവജാത ശിശുക്കൾക്ക് മികച്ച ഉറക്കം ഉറപ്പുവരുത്തുന്ന മറ്റൊരു മാർഗമാണ് സ്വാഡ്ലിംഗ് എന്നത്. കുഞ്ഞിനെ നല്ല വായു കിടക്കുന്ന കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ സ്വാഡിൽ ചെയ്ത് വെക്കുക. ഇത് കുഞ്ഞിനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ എന്ന പോലെ സെക്യൂറായി വെക്കാനും കുഞ്ഞിൻ്റെ കൈക്കും കാലിനുമൊന്നും അനക്കമില്ലാതെ ഒതുക്കി വെക്കാനും സഹായിക്കുന്നു. ഇത് കുഞ്ഞിൻ്റെ ഉറക്കത്തെയും മെച്ചപ്പെടുത്തുന്നു. രാത്രിയിൽ നല്ല അബ്സോർപ്ഷൻ കപ്പാസിറ്റിയുള്ള ഡിസ്പോസബിൾ ആയിട്ടുള്ള ഡയപ്പർ യൂസ് ചെയ്യുക. ഇത് നനവ് മൂലം കുഞ്ഞിടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നതിനും ഉറക്കം ഡിസ്റ്റർബ് ചെയ്യാനുമുള്ള ചാൻസ് കുറയ്ക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡയപ്പർ മാറുന്നതും കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡയപ്പർ യൂസ് ചെയ്യുന്നത് കൊണ്ട് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. കുഞ്ഞ് രാത്രി വിശന്ന് കരയുന്നത് വരെ കാത്തു നിൽക്കാതെ 2 മണിക്കൂർ ഇടവിട്ട് ശരിയായ സമയത്ത് തന്നെ ആദ്യ 3 മാസങ്ങളിലെങ്കിലും മുലയൂട്ടാനായിട്ട് ശ്രമിക്കുക. രാത്രി കുഞ്ഞിനെ ഫീഡ് ചെയ്ത് ഉറക്കുന്ന സമയത്ത് നല്ലതുപോലെ ബർപ്പ് ചെയ്ത് തന്നെ കിടത്താനായിട്ട് ശ്രദ്ധിക്കുക. ബർപ്പ് ചെയ്യാതെ ഇരുന്നാൽ ചിലപ്പോൾ പാലൊക്കെ തികട്ടി വരാനും കുഞ്ഞിന് മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാവാനും ഗ്യാസ്, കോളിക് പെയിൻ ഒക്കെ ഉണ്ടാവാനുമുള്ള ചാൻസ് കൂടുതലാണ്. അതിനാൽ നല്ലതുപോലെ 5 മുതൽ 6 മിനിറ്റ് വരെ തട്ടിയതിന് ശേഷം മാത്രം കുഞ്ഞിനെ ഉറക്കുക. ഉറങ്ങുന്നതിന് മുന്നേ കുഞ്ഞിനെ നല്ലതായിട്ട് മസാജ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുന്നത് കുഞ്ഞിൻ്റെ ഉറക്കം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. ചെറിയ ബേബി ഓയിലോ കുഞ്ഞിന് തന്നെ ഉപയോഗിക്കുന്ന ലോഷനോ ഒക്കെ ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ കൈയും നെറ്റിയും മുഖവും കണ്ണുമൊക്കെ നല്ലതായിട്ട് ഉഴിഞ്ഞ് മസാജ് ചെയ്ത് കുഞ്ഞിനെ കാമായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കുഞ്ഞുറങ്ങുന്നതിന് 2 മണിക്കൂർ മുന്നേയൊക്കെ കുളിപ്പിക്കുന്നതും കുഞ്ഞ് കുറച്ചുകൂടി ആക്റ്റീവ് ആകാനും ക്ഷീണമൊക്കെ മാറി നന്നായി രാത്രി ഉറങ്ങാനും സഹായിക്കുന്നു. കുഞ്ഞ് ഉറങ്ങുന്നതിന് 2 മണിക്കൂറിന് മുമ്പേ തന്നെ കുഞ്ഞിൻ്റെ ആക്ടിവിറ്റീസും ടമ്മി ടൈമും കളിയും ഒക്കെ നിർത്തുക. കുഞ്ഞിനെ ഉറക്കാനായിട്ടുള്ള സമയമായി എന്ന് അറിയിക്കാനായിട്ട് തന്നെ നിങ്ങൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഉറക്കുന്നതിന് മുന്നേ തന്നെ ലൈറ്റ്സൊക്കെ ഡിമ്മ് ചെയ്യാനും ബൾബ് ഓഫ് ചെയ്യാനുമായിട്ട് ശ്രദ്ധിക്കുക. ഇത് കുഞ്ഞിനെ രാത്രിയായെന്നും കുഞ്ഞിന് ഉറങ്ങാനുള്ള സമയമായെന്നും തിരിച്ചറിയാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഫോളോ ചെയ്താൽ വലുതാകുന്ന സമയത്തും കുഞ്ഞിനെ ഇത് നന്നായി മനസ്സിലാക്കാനും സർക്കേഡിയൻ റിതം സെറ്റ് ചെയ്യാനും സഹായിക്കുന്നു. എന്നാൽ ഇത് താമസിക്കുന്നതനുസരിച്ച് കുഞ്ഞിന് ഇറിറ്റേഷൻ കൂടുകയും കുഞ്ഞ് പിന്നീടും ഉറങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാണിക്കുകയും ചെയ്യുന്നു. പല കുഞ്ഞുങ്ങളിലും 2 വയസ്സിന് ശേഷമൊക്കെ കുഞ്ഞുങ്ങൾ രാത്രി ആക്റ്റീവായിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. ഇത് നേരത്തെ തന്നെ സ്ലീപ്പ് ട്രെയിൻ ചെയ്യാത്തതിനാലാണ്. നിങ്ങൾ ഏറ്റവും നേരത്തെ തുടങ്ങുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് കാണുന്നത്. കുഞ്ഞിനെ ഉറക്കാനായിട്ട് സ്ലീപ്പ് ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഒരേ സമയത്തും ഒരേ സ്ഥലത്തും തന്നെ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യ 3 മാസങ്ങളിൽ മാത്രമാണ് ഇടവിട്ട് 2 മണിക്കൂറിനുള്ളിൽ ഫീഡ് ചെയ്യേണ്ടത്. പിന്നീട് അങ്ങോട്ട് കുഞ്ഞ് 3 മുതൽ 4 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പാല് കുടിക്കാതെ തന്നെ ഉറങ്ങുന്നതാണ്. ആ സമയത്ത് കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി പാല് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റായി ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസിനായി ചാനൽ ഫോളോ ചെയ്യുക. Thank.